അതിർത്തി പ്രശ്നങ്ങൾ സങ്കീർണമാകാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ പ്രതിരോധത്തിൽ കുതിക്കാൻ തയ്യാറാവുകയാണ് ഇന്ത്യ. ബലപ്രയോഗത്തിലൂടെ കൈയടക്കി വെച്ചിരിക്കുന്ന പ്രദേശങ്ങൾ ഉടൻ ഒഴിയണമെന്ന് പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്ന സാഹചര്യവും നിർണായകമാണ്. ഇവിടെയാണ് ATAGS പീരങ്കികളുടെ പ്രാധാന്യം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച Advanced Towed Artillery Gun system. ഇവ വാങ്ങുന്നതിന് 7000 കോടി രൂപയുടെ പ്രതിരോധ ഇടപാടിന് അനുമതി ലഭിച്ചിരിക്കുകയാണ്. കരസേനയ്ക്കായി 307 പീരങ്കികൾ വാങ്ങാനാണ് പ്രതിരോധകാര്യ മന്ത്രിസഭാ സമിതി അംഗീകാരം നൽകിയിട്ടുള്ളത്. എന്നാൽ എന്തൊക്കെയാണ് ഈ പീരങ്കികളുടെ പ്രത്യേകതകൾ? മറ്റു പീരങ്കികളിൽ നിന്നും ഇവയെ വ്യത്യസ്തമാക്കുന്നത് എന്താണ്? ഈ നീക്കം കരസേനയ്ക്ക് എങ്ങനെ ഉപകാരപ്രദമാകും? വിശദമായി പരിശോധിക്കാം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ATAGS പീരങ്കി വാങ്ങുന്നതിന് 7000 കോടി രൂപയുടെ കരാറിൽ അടുത്തയാഴ്ച ഒപ്പിടും. സൈന്യത്തിന്റെ ഭാഗമായാൽ സിക്കിമും അരുണാചൽ പ്രദേശും അടക്കമുള്ള ചൈന അതിർത്തിയിലാകും ഇവ വിന്യസിക്കുക. Make in India സംരംഭത്തിന് കീഴിൽ DRDOയും ഇന്ത്യ കമ്പനികളായ Bharat Forge, Tata Advance Systems എന്നിവരും ചേർന്നാണ് പീരങ്കി വികസിപ്പിച്ചത്. തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ആദ്യത്തെ 155 mm പീരങ്കിയാണിത്. 2013 ആരംഭിച്ച ATAGS പദ്ധതിക്ക് കീഴിലാണ് പീരങ്കി നിർമ്മിച്ചിട്ടുള്ളത്. നിലവിലുള്ള 105 mm, 130 mm പീരങ്കികൾക്ക് ഇവ പകരക്കാരാകും. എന്തൊക്കെയാണ് ഇവയുടെ പ്രത്യേകത എന്ന് നോക്കാം. ഒന്നാമതായി 48 കിലോമീറ്ററാണ് പ്രഹരശേഷി. രണ്ടാമത് 2 ചക്രമുള്ള ടോവിംഗ് വാഹനം. 3, 52 കാലിബർ നീളമുള്ള barrel, muzzle brake, breech mechanism, firing and recoil system, navigation, muzzle velocity radar, sensor തുടങ്ങിയവ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്തതാണ്. വിദേശ സ്പെയർ പാർട്സുകളെ ആശ്രയിക്കേണ്ട എന്നതും വലിയ നേട്ടമാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പ്രതിരോധ കയറ്റുമതിയിൽ രാജ്യം മുന്നേറുകയാണ്. ഇറക്കുമതിയിൽ നിന്ന് കയറ്റുമതിയിലേക്ക് രാജ്യം കുതിക്കുന്നു. ഒരു കാലത്ത് അമേരിക്ക ആധിപത്യം പുലർത്തിയിരുന്ന സ്ഥാനത്തേക്കാണ് ഇന്ത്യയുടെ കാൽവെപ്പ്. 2024 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി എക്കാലത്തെയും ഉയർന്ന നിരക്കായ 21,083 കോടി രൂപയായി ഉയർന്നതായി റിപ്പോർട്ടുണ്ട്. മുൻവർഷത്തെ 15,920 കോടിയിൽ നിന്ന് 32.5% വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അതിനാൽ തന്നെ ഇന്ത്യയുടെ പ്രതിരോധ മേഖല ആഗോള ശക്തി കേന്ദ്രമായി വികസിക്കുകയാണെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയുടെ ദീർഘകാല ചരിത്രം നോക്കിയാൽ പ്രതിരോധ ആവശ്യങ്ങൾക്കുള്ള സാമഗ്രികൾ വിദേശത്തു നിന്നായിരുന്നു വാങ്ങിയിരുന്നത്. ഇതേതാണ്ട് 65 മുതൽ 70% വരുമായിരുന്നു. എന്നാൽ ഇന്നത് വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ വിവിധ കമ്പനികൾ വഴി 65% പ്രതിരോധ സാമഗ്രികളും ഇവിടെ തന്നെയാണ് നിർമ്മിക്കുന്നത്.
പ്രതിരോധ കയറ്റുമതിയിലൂടെ കൂടുതൽ വരുമാനം കണ്ടെത്താൻ രാജ്യം ശ്രമിക്കുന്നുണ്ട്. കയറ്റുമതിയുടെ കാര്യത്തിൽ 2013-14 വർഷത്തിൽ 686 കോടിയായിരുന്നുവെങ്കിൽ 2023-24-ൽ അത് 21,083 കോടിയായി കുത്തനെ ഉയരുകയായിരുന്നു. ഇന്ത്യ തദ്ദേശീയമായി യുദ്ധക്കപ്പലുകൾ ഡിസൈൻ ചെയ്യുന്നുണ്ട്. സ്വന്തമായി വിമാനവാഹിനി കപ്പൽ രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും ശേഷിയുള്ള ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. രാജ്യത്തെ പൊതു സ്വകാര്യ മേഖലകളിലെ കമ്പനികൾ പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമായിട്ടുണ്ട്.